Hello guys, welcome back to Cosmic Couple. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുറേ നാളെ നമ്മളൊരു കുക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ കൊടുത്ത് നോക്കാം. ആമിക്കാണെച്ചാൽ ഭയങ്കര ഇഷ്ടം, ആമിക്കാണെങ്കിൽ ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് ആമിക്കുട്ടിക്ക് കൊടുത്ത് നോക്കാം, അവൾക്ക് ഇഷ്ടപ്പെടുമോ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഫ്രൈഡ് റൈസ് ആവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
വീഴുവോ?
വീട്ടിൽ തന്നെ ഉണ്ടാക്കണതായതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ കയ്യിൽ സ്പ്രിങ് ഓനിയനും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ചെറിയ വെജിറ്റബിൾസ്, നമ്മുടെ ക്യാപ്സിക്കം, കാബേജ്, ക്യാരറ്റ്, അങ്ങനെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, കാബേജ്. ഞാനിത് മൊത്തം ഇടുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ച് ഞാൻ എടുക്കണുള്ളൂ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പം നമുക്ക് ഈ വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്യാം. നമ്മളിത് സവാള ദാ കുനുകുനാന്നിട്ട് അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. ഞാനൊരു പകുതി സവാളയാണ് കേട്ടോ ഞാൻ എടുക്കണുള്ളൂ. ക്യാരറ്റ് നമ്മളുണ്ടല്ലോ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയണം കേട്ടോ.
കുറച്ചും കൂടി ചെറുതാക്കാം.
ഇതുപോലെ ഇങ്ങനെ കഷ്ണം, എന്നാലേ പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അറിയാലോ ഫ്രൈഡ് റൈസിൽ എങ്ങനെയാണ് ക്യാരറ്റ് നുറുക്കിയിടാന്ന്. ഗൈസ്, നമ്മൾ പിന്നെ ക്യാബേജ് ഇത് അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കൊത്തി നുറുക്കിയിട്ടല്ല അരിഞ്ഞേക്കണേ, ജസ്റ്റ് ഇങ്ങനെ സാധാ നമ്മൾ സവാളയൊക്കെ കട്ട് ചെയ്യണ പോലെ ആണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കണേ. ക്യാപ്സിക്കം ഞാനിത് അതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പകുതി ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളൂ, ബാക്കി പകുതി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് മൊത്തം ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിക്കാൻ വെക്കാം കേട്ടോ. ബസ്മതി റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 1.5 ഗ്ലാസ് ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അറിയാലോ ഫ്രൈഡ് റൈസിനൊക്കെ നമ്മൾ ബസ്മതി റൈസാണല്ലേ കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ, ആൾക്ക് എണ്ണ അനുസരിച്ചിട്ട്. ഞാനിവിടെ 1.5 ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. എങ്ങനെ ഉണ്ടാവും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ ഈ ബസ്മതി റൈസ് മൊത്തം അതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുക്കണത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് നമ്മുടെ ബസ്മതി റൈസ് വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു, ഊറ്റാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വലിയ പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ സവാള ആദ്യം വഴറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായി വഴറ്റി വരുമ്പോൾ ബാക്കി വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ഇതിൽ വെജിറ്റബിൾസ് കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. സ്പ്രിങ് ഓനിയൻ, പിന്നെ പട്ടാണി ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് വെജിറ്റബിൾസ് കൂട്ടുകയൊക്കെ ചെയ്യാം.
പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. വെന്ത് വരുമ്പോൾ അതൊന്ന് ജസ്റ്റ് സൈഡിലേക്ക് മാറ്റിയിട്ട് ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെന്ത് വരണ വരെ ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ 2 ടേബിൾ സ്പൂൺ സോയാ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. പിന്നെ ഈ ബസ്മതി റൈസും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കിടിലം ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. എന്താ പറയുക, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ് കഴിച്ച് നോക്കിയിട്ട് ആമിക്കുട്ടി എങ്ങനെ ഉണ്ടെന്ന് പറയൂട്ടോ, അഭിപ്രായം പറയൂട്ടോ. സൂപ്പറാ, ഇഷ്ടായോ കുഞ്ഞിന് ഫ്രൈഡ് റൈസ്? ഇഷ്ടായോ? ആ സൂപ്പറാ, തിന്നു, ഒരു വാഴത്ത് തിന്നു. ആ തിന്നു തിന്നു, കഴിക്കൂ. വാവ്, ആമിക്കുട്ടിക്ക് എന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അവൾ നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. എന്തായാലും വീട്ടിലുണ്ടാക്കിയത് ഇത്ര അടിപൊളിയായിട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.